നമസ്കാരം, ഞാൻ ഡോക്ടർ സായിജി. വീണ്ടും ഒരിക്കൽ കൂടി ഡോക്ടർ സായിജി ടോക്സിലേക്ക് സ്വാഗതം. ഓണക്കാലമാണ് നാളെ, പ്രത്യേകിച്ച് തിരുവോണവും. എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നന്മയും നേർന്ന ഒരു തിരുവോണാശംസകൾ ആദ്യമായി നേർന്നുകൊള്ളുന്നു. ഓണത്തിനെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ, മിത്തുകൾ എന്ത് തന്നെയാണ് എങ്കിലും മലയാളികൾക്ക് ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു വിഷയമാണ് ഓണസദ്യ. ഈ ഓണസദ്യയും അത് കഴിക്കുന്ന രീതിയും, അല്ലെങ്കിൽ ഇതുകൊണ്ട് എന്തുമാത്രം പ്രയോജനമാണ്, അല്ലെങ്കിൽ എന്താ ഏതൊക്കെ തരത്തിലാണ് ഓണം അല്ലെങ്കിൽ ഓണസദ്യ നമ്മളെ സ്വാധീനിക്കുന്നു, അല്ലെങ്കിൽ നമുക്കത് ഗുണപ്രദമായിരിക്കുന്നു എന്നുള്ളത് ചെറിയ ഒരു ഒരു എത്തിനോട്ടമാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. സാധാരണയായി ഓണം നമ്മുടെ സദ്യ എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ഏറ്റവും വളരെ പ്രധാ പ്രാധാന്യത്തോടു കൂടി നമ്മൾ പറയാനുള്ളത് ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിക്കവാറുമുള്ള സദ്യയെല്ലാം തന്നെ വാഴയിലയിലാണ് നമ്മൾ കഴിക്കുന്നത്. വളരെ ഒരുപാട് അധികം പേരും അതിനെക്കുറിച്ച് കാര്യമായി ഒന്നും ചിന്തിച്ചിട്ടില്ല എങ്കിലും അതുകൊണ്ടുള്ള ഒരു നേട്ടങ്ങൾ അല്ലെങ്കിൽ ഗുണങ്ങളെക്കുറിച്ച് ഒന്ന് ഒന്ന് പറഞ്ഞു പോകാമെന്ന് വിചാരിക്കുന്നു. നമുക്കറിയാം, വളരെ എന്റെയൊക്കെ തന്നെ നമ്മുടെയൊക്കെ ഒരുപക്ഷെ കുട്ടിക്കാലത്ത് പിന്നെ വാഴ വാട്ടിയ വാഴയിലയിൽ പൊതിഞ്ഞ് തരുന്ന വിട്ടിരുന്നിരുന്ന ചോറുകൾ നമ്മുടെ കുഞ്ഞുനാളിൽ സ്കൂളുകളിലൊക്കെ പോകുന്ന സമയത്ത് ആ തന്നിരുന്ന അമ്മ തന്നിരുന്ന ആ ഒരു പൊതിച്ചോറൊക്കെ ഇന്നും ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരുതരം ഓർമ്മകൾ മായി അവശേഷിക്കുന്നു എന്നുള്ളത് വളരെ സത്യമാണ്. വാട്ടിയ വാഴയിലയിൽ പൊതിഞ്ഞിരിക്കുന്ന ചോറും കറികളൊക്കെ അത് തുറന്ന് തുറക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു മണവും ഒരു ഗന്ധവുമാണ്. ശരിക്കും ചുരുക്കത്തിൽ എന്താണ് അതിൻ്റെ ഒരു ഇത് ഒരു നേട്ടം എന്ന് പറയുമ്പോൾ അതിനകത്ത് എടുത്ത് പറയാനുള്ളത്, തീർച്ചയായും വാഴയില അടങ്ങിയിരിക്കുന്ന ഒരുപാട് പോളിഫിനോൾസ് എന്നൊരു ഘടകമുണ്ട്. ഈ പോളിഫിനോൾസ് നമ്മൾ പൊതുവെ ഒന്ന് വാട്ടിക്കഴിയുമ്പോൾ വാട്ടിക്കഴിയുമ്പോൾ അതിനകത്ത് പൊതുവെ പുറമേ എന്തെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള കീടാണുക്കളോ ബാക്കിയുണ്ട് എങ്കിൽ അത് നശിച്ചു പോകാൻ കാരണമാകുന്ന ഒപ്പം ഈ വാട്ടിയ ഇലയിൽ നമ്മൾ ഈ ചോറ് കാര്യങ്ങളൊക്കെ പൊതിഞ്ഞു കഴിയുമ്പോൾ ഒരു ചെറിയ അളവിലെങ്കിലും ഈ പോളിഫിനോൾസ് നമ്മളെ ഈ ആഹാര പദാർത്ഥത്തിലോട്ട് കടക്കാം. അത് ശരീരത്തിന് നമുക്ക് നേട്ടം ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നെ വാഴയിലയിൽ തന്നെ അടങ്ങിയിരിക്കുന്ന ഒരു പ്രത്യേക ആൻറ്റി ബാക്ടീരിയൽ, ഒരു ആൻറ്റി മൈക്രോബിയൽ ആക്ടിവിറ്റി. അപ്പോൾ ചില തരത്തിലുള്ള രോഗാണുക്കളെ അല്ലെങ്കിൽ രോഗങ്ങളെ തടയുവാനും അല്ലെങ്കിൽ ശുചിത്വം നിലനിർത്തുവാനും ഒപ്പം ഒരു എന്താ പറയാൻ ഗുണവും മേന്മയും നൽകുവാനും ഒക്കെ നമുക്ക് ഈ വാഴയിലയുടെ ഇത് സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ, രോഗാണുവിനെ തടയുന്നു. ഒപ്പം ഈ പോളിഫിനോൾസ് അല്ലെങ്കിൽ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ചില ഈ ആൻറ്റി ഓക്സിഡൻസ് കാര്യങ്ങളൊക്കെ നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്കും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് നമ്മളെ വളരെയധികം സഹായിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വാട്ടിയെടുക്കുമ്പോൾ നമുക്കറിയാം, ആ വാട്ടിയ വാഴയില തുറക്കുമ്പം തന്നെ നമ്മുടെ അതിൻ്റെ ഒരു മണം കൊണ്ട് തന്നെ നമ്മുടെ രസമുകുളങ്ങളൊക്കെ ഒന്ന് ഉണ ഉണരാനും ഉണർന്ന് അത് ഒരു നമ്മുടെ ദഹനത്തിനെ വല്ലാതെ സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ വാഴയിലയിലുള്ള ഈ ഒരു ഞാൻ പറഞ്ഞ രോഗപ്രതിരോധ ശേഷി നമുക്ക് നമുക്കറിയാം. വാഴയില നമുക്ക് ഏത് ഫംഗ്ഷനാണെങ്കിലും ശരി, ഒരുപക്ഷെ അത് ഹൈന്ദവാചാരപ്രകാരമുള്ളതാണെങ്കിലും ഒരു വിവാഹ ചടങ്ങുകളിലാണെങ്കിലും ബാക്കിയുള്ളതാണെങ്കിലും നമുക്കറിയാം വാഴയിലയും വാഴക്കൊലകൾ കൊണ്ടും അല്ലെങ്കിൽ വാഴയോ തന്നെ കൊണ്ടുവന്ന് നിർത്തി അലങ്കരിക്കുന്ന ഒരു രീതി നമുക്കറിയാം. അപ്പോൾ ഏത് പുണ്യകർമ്മത്തിനും മംഗളത്ത് മംഗളകരമായ കർമ്മത്തിനും അല്ലെങ്കിൽ ശുചിത്വത്തിൻ്റെ ഒരു പ്രതീകമായി തന്നെയാണ് വാഴയിലയെ പൂർണ്ണമായും നമ്മൾ കണക്കാക്കുന്നു എന്നുള്ളതാണ്. കാരണം അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ചില നമുക്കറിയാം ഹിന്ദു ഹൈന്ദവ വീടുകളിൽ ഒരു മരണസമയത്ത് പോലും യഥാർത്ഥത്തിൽ അവസാനം വെട്ടിയിട്ട വാഴയിലയിലാണ് ആ ഡെഡ് ബോഡി കിടത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ വാഴയിലയിൽ കഴിച്ച് തുടങ്ങിയ ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി ആ ഇതും അതിനോടൊപ്പം അവസാനമായി വാഴയിലയിൽ തന്നെയാണ് അവൻ്റെ പൊതിഞ്ഞ ആ മൃതദേഹം സംസ്കരിക്കപ്പെടുന്നത് എന്നുള്ളതാണ്, എടുത്ത് കളയുന്നുള്ളതാണ്. അതിനകത്ത് വാഴയില ആ വാഴയില എടുത്ത് കളയുമ്പോൾ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അത് ബയോഡീഗ്രേഡബിളാണ്. ഇതിനകത്ത് പ്രധാനമായും എടുത്ത് പറയാനുള്ള കാരണം ഇന്ന് പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന തരത്തിലുള്ള അലുമിനിയം പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സൊക്കെ നമുക്കറിയാം നമ്മുടെ പലതരത്തിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ അമിതമായ ഉപയോഗം, പ്ലാസ്റ്റിക് വളരെ ചൂടാക്കിയ സാധനങ്ങൾ പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ് വയ്ക്കുമ്പോൾ അതിനകത്തിൽ നിന്നും ഉണ്ടാകുന്ന ചില രാസപ്രതി പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടുള്ള ഒരു ക്യാൻസറസ് പോലുള്ള ഒരവസ്ഥയിലോട്ട് നയിക്കുന്നു എന്ന് പറയുമ്പോൾ വാഴയില തികച്ചും അതിൽ നിന്നും വിഭിന്നമാണ്. അതുകൊണ്ട് തന്നെ ഒരു കെമിക്കൽ സാന്നിധ്യം, ഒരു പക്ഷേ പ്ലാസ്റ്റിക്കിൻ്റെ കെമിക്കൽ സാന്നിധ്യം നമ്മൾ ഒരു ദോഷമായി വരുന്നില്ല. അലുമിനിയത്തിൻ്റേതും പങ്ക് നമുക്കറിയാം. അലുമിനിയം ഡയോക്സൈഡ് എന്ന് പറയുന്ന ഒരവസ്ഥയിലോട്ട് വന്ന് നമ്മുടെ അത് ശരീരത്തിനെ വളരെ ദോഷമായി ബാധിക്കുന്ന ഒരു പ്രവണതയുണ്ട്. ഇന്ന് ഒന്ന് ഒരുപക്ഷെ പലപ്പോഴും പല വ്യക്തികളിൽ ഉണ്ടാകുന്ന മലബന്ധം തുടങ്ങിയ ദഹന പ്രശ്നങ്ങളൊക്കെ തന്നെ അലുമിനിയം പാത്രത്തിൽ അമിതമായി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യം കൊണ്ടാണ്. നമ്മുടെ ഒന്ന് ഉദ്ദേശം നമ്മുടെ ഈ ഓണസദ്യയുടെ ഒരു നേട്ടങ്ങളെയും മേന്മയും കുറിച്ചുകൂടെ പറയുവാനുള്ള ഒരു രീതിയാണ്. ശരിക്കും സദ്യ അതിൻ്റേതായ ഒരു ക്രമത്തിനും രീതിക്കും അനുസരിച്ച് കഴിക്കുമെന്നുണ്ടെങ്കിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംവിധാനം തന്നെയാണ് ഓണസദ്യ എന്ന് പറയുന്നത്. അത് നമുക്കത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഓണസദ്യയിൽ നമുക്കറിയാം, നമ്മൾ ആദ്യമായി കഴിക്കുക സാധാരണ ഒരു ഓണസദ്യ സദ്യയിൽ നമുക്കൊരു പക്ഷേ ഒരു പത്ത് പതിനാല് കറികളൊക്കെ വേണം. നല്ല വളരെ പ്രബലമായ അല്ലെങ്കിൽ ഗംഭീരമായ ഓണസദ്യയൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ ഇതിന് ഒരുപാട് ഇതിലും ഉപരിയായിട്ട് ഒരുപാട് ഒരുപാട് കറികളൊക്കെ കാണുമായിരിക്കും. എങ്കിൽ പോലും ഒരു പതിനാല് പതിനഞ്ച് കറികളോട് കൂടി ഇരിക്കുന്നതായ ഒരു ഓണസദ്യയെക്കുറിച്ച് നമുക്ക് ആലോചിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് ആദ്യം സദ്യയുടെ കൂടെ നമുക്കെന്താണ് ചോറും ചോറിൻ്റെ പരിപ്പ്, നെയ്യ്. അപ്പോൾ ഈ നെയ്യിൻ്റെതായ ഒരു സ്നിഗ്ധമായ ഒരു പ്രോപ്പർട്ടി, ആ ഒരു ഇതുകൊണ്ട് തന്നെ നെയ്യ് നമ്മുടെ ദഹന വ്യവസ്ഥയെ ഒന്ന് ത്വരിതപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഒരു അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ചോറിൽ ആവശ്യം അത്യാവശ്യം വേണ്ട കാർബോഹൈഡ്രേറ്റ് കാർബോഹൈഡ്രേറ്റാണ് ചോറിനകത്തുള്ളത്. ഇപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ പരിപ്പ് കാര്യങ്ങളൊക്കെ അപ്പോൾ നമുക്കെന്താണ് കിട്ടുന്നത്? പരിപ്പിനോടൊപ്പം പരിപ്പ്, കടല തുടങ്ങിയതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ള പ്രോട്ടീൻസ് കിട്ടുന്നു എന്നുള്ളതാണ്. പിന്നെ അതിനോടൊപ്പമുള്ള പച്ചക്കറികളും മറ്റും കഴിക്കുമ്പം ആ നമുക്ക് ധാരാളമായ എന്താ പറയുക മിനറൽസും വൈറ്റമിൻസും അതിൽ നിന്ന് കിട്ടുന്നു. ഈ പറയുന്ന എണ്ണയും നെയ്യും കാര്യങ്ങളൊക്കെ തന്നെ ആവശ്യത്തിനുള്ള ഫാറ്റ് നമുക്കതിനകത്ത് നല്ല രീതിക്ക് കിട്ടുന്നു. പിന്നെ അവിയൽ, തോരൻ എന്നുള്ള കാര്യങ്ങൾ അധികം ഏറ്റവും അധികം ഫൈബറുള്ളതാണ്. തോരനും അവിയലിലും ഒക്കെ നമുക്കറിയാം വാഴക്കായും ബാക്കിയുള്ള കാര്യങ്ങൾ ഏറ്റവും അധികം ഫൈബർ നമുക്ക് ആവശ്യത്തിന് കിട്ടുന്നു. അതിനോടൊപ്പം നമുക്കറിയാം ഇപ്പം ചോറിൻ്റെ കൂടെ നമുക്ക് ആദ്യം അങ്ങനെയാണല്ലോ, ചോറ് പരിപ്പ്, പരിപ്പിനോടൊപ്പം പപ്പടമൊക്കെ പൊടിച്ച് നമ്മുടെ അതിൻ്റെ കൂടെ അവിയലോ കൂട്ടുകറി ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് തോരൻ കഴിക്കുന്നു. സാമ്പാറിനോടൊപ്പം വീണ്ടും അവിയൽ കഴിക്കുന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മിനറൽസ്, വൈറ്റമിൻസ് അതിൻ്റെ ഒരു കാര്യമായി. അത് കഴിഞ്ഞിട്ട് ഈ നെയ്യുടെ പ്രോപ്പർട്ടിയിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഫാറ്റ് കിട്ടുന്നു എന്ന് പറയുന്നു. ഒപ്പം ഓലനെ ഏറ്റവും അധികം മെച്ചപ്പെടുത്തുക, കുടലിൻ്റെ ദഹനവ്യവസ്ഥയെ മെച്ചപ്പെടുത്തുവാൻ വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ് ഓലൻ. ഒരു പ്രോബയോട്ടിക്കാണ്. നല്ല രീതിക്കുള്ള കുടലിനാവശ്യമായിട്ടുള്ള നല്ല ബാക്ടീരിയകൾ വളർത്തിയെടുക്കാനുള്ള ഒരു കഴിവുള്ളതാണ് ഈ നമ്മളീ പറഞ്ഞ ഓലൻ. പിന്നെ അത് ബാക്ടീരിയ. പിന്നെ അതിനകത്തൊക്കെ തന്നെ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്ന ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയ കാര്യങ്ങളും നമുക്കറിയാം. ഇഞ്ചിയുടെ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇഞ്ചി എന്താണ് ചുരുക്കത്തിൽ പറയാൻ, അടുക്കളയിലെ ഔഷ ഒരു ഘടകം ആരോഗ്യത്തിൻ്റെ എത്രമാത്രം ഔഷധമായി മാറുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് നമുക്ക് ഇഞ്ചിയുടെ കാര്യത്തിൽ പറയാനുള്ളത്. ഇഞ്ചിയെക്കുറിച്ച് സാധാരണ രീതിക്ക് കുട്ടികൾക്കുണ്ടാകുന്ന അജീർണം അല്ലെങ്കിൽ ദഹനവ്യവസ്ഥ കാര്യങ്ങളൊക്കെ കുറിച്ചാണ് നമ്മൾ ഇഞ്ചിയെ നമുക്ക് ചിന്തിച്ച് വരുന്നു എങ്കിൽ പോലും യഥാർത്ഥത്തിൽ നമുക്ക് ഏറ്റവും അധികം ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുവാൻ ഏറ്റവും സഹായിക്കുന്ന ഒന്നാണ് വയറിന്. അതുപോലെ കരളിൻ്റെ ഏറ്റവും നല്ല ഒരു പ്രോപ്പർട്ടിയാണ്. നമ്മുടെ ചില ശാസ്ത്രങ്ങളിലൊക്കെ ഡയറിയ ഫ്രം ഡേർട്ടി വാട്ടർ എന്നാണ്. ഏതെങ്കിലും തരത്തിൽ വയറിളക്കം മലിനമായ വെള്ളം കുടിച്ചുണ്ടാകുന്ന ഇതിന് ചില ശാസ്ത്രങ്ങളിൽ പറയുന്ന മരുന്ന് പോലും സിഞ്ചിബർ എന്നാണ്. അപ്പോൾ ഡയറിയ ഫ്രം ഡേർട്ടി വാട്ടർ, അതായത് മലിനജലം ആയിട്ട് കൊണ്ട് ഉണ്ടാകുന്നതായ ഒരു വയറിളക്ക സംബന്ധമാണ് എങ്കിൽ നമ്മൾ തീർച്ചയായും അതിനകത്ത് സിഞ്ചിബർ അല്ലെങ്കിൽ ഈ ജിഞ്ചർ അല്ലെ ഈ പറയുന്ന ഇഞ്ചിയുടെ ഒരു ഘടകമാണ്. പിന്നെ ഏതൊക്കെ തരത്തിലുള്ളത് കിഡ്നി തരത്തിലുള്ള രോഗങ്ങൾക്ക് ഭയങ്കരമായ രീതിക്ക് നമുക്ക് സഹായിക്കുമെന്നോ ഉള്ളതിന് യാതൊരുവിധ സംശയമില്ല. പ്രതിരോധ ശേഷി കൂട്ടുവാനും ഹൃദയാരോഗ്യം നമുക്ക് വളരെയധികം മെച്ചപ്പെടുത്തുവാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ് ഇഞ്ചി. ഇഞ്ചിയിലടങ്ങിയിരിക്കുന്ന ധാരാളം അതിൻ്റേതായ ഈ ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കാരണം ഈവൻ കൊളസ്ട്രോൾ വരെ, എൽ ഡി എൽ കൊളസ്ട്രോൾ വളരെ ക്രമാതീതമായി കുറയ്ക്കുവാൻ തീർച്ചയായും നമുക്ക് ഇഞ്ചി സഹായിക്കുമെന്നാണ്. നമ്മുടെ എന്താ പറയുക, ഒരു പരിധി വരെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു പക്ഷേ നമ്മുടെ ചായയോ ദൈനംദിനം ഉപയോഗിക്കുന്ന ചായയിലോ ബാക്കി ഏതെങ്കിലും ഒരു ഇതിനകത്ത് ഒരല്പം ഇഞ്ചി ചേർത്താൽ മാത്രം വരാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്തുമാത്രം ഗുണമാണ് ഇഞ്ചി നമുക്ക് ഉണ്ടാക്കി തരുന്നത് തരുന്നത് എന്നുള്ളത്. ചുരുക്കത്തിൽ അടുക്കളയിലെ ഔഷധം ആരോഗ്യത്തിന് ഔഷധവും ആരോഗ്യത്തിന് എത്ര മെച്ച നേട്ടവും തരുന്നതുമായ ഒരു രഹസ്യം എന്ന് പറയുന്നത് ഇഞ്ചി തന്നെയാണ്. ആ ഇഞ്ചിക്ക് ഞാൻ ഈ പറഞ്ഞതുപോലെ കിഡ്നി രോഗങ്ങളാണെങ്കിലും ശരി, ദഹന സംബന്ധമായ പ്രശ്നങ്ങളാണെങ്കിലും ശരി, കരൾ സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ ഇതിനെല്ലാം ആമാശയ നമ്മളെ ദഹനവ്യവസ്ഥയെ ത്വരിതപ്പെടുത്തുന്നു. ഇങ്ങനെ അപാരമായ ഒരു കഴിവ് യഥാർത്ഥത്തിൽ ഇഞ്ചിക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾ, മഞ്ഞളിൻ്റെ ആൻറ്റി ക്യാൻസറസ് പ്രോപ്പർട്ടി നമുക്ക് എടുത്തു പറയേണ്ട ഒരു വിഷ ഒരു പ്രധാന ഘടകമാണ് മഞ്ഞൾ. ശരിക്കും ഒരു മഞ്ഞളും ഇത് ഈ പറഞ്ഞതുപോലെ കൊളസ്ട്രോളിൻ്റെ ഏറ്റവും അധികം കുർക്കുമ ലോങ്ങ എന്ന് പറയുന്ന ഈ മഞ്ഞളെ കൊളസ്ട്രോൾ കുറയ്ക്കുവാൻ വളരെയധികം നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. അതിനകത്തുള്ള കുർക്കുമിൻ എന്ന് പറയുന്ന ആ ഒരു ചില ആൽക്കലോയിഡുകൾ നമ്മുടെ രോഗപ്രതിരോധ ശേഷി ഒരു ആൻറ്റി ക്യാൻസറസ് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നമ്മൾ എന്താ പറയാൻ നമുക്കത് വളരെയധികം ആരോഗ്യ പ്രധാ പ്രാധാന്യമുള്ള ഒരു സംഭവമായി മാറുന്നു. ഇനി ഇഞ്ചിയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നാടൻ ഭാഷയിൽ സാധാരണ ഒരു ചൊല്ലു തന്നെയുണ്ട്, ആയിരം കറിക്ക് അര ഇഞ്ചി എന്ന്. അപ്പോൾ നമ്മുടെ ഈ സദ്യ നമ്മൾ കഴിക്കേണ്ട വിധത്തിൽ തന്നെ അതിനകത്തൊരു കാര്യമുണ്ട്. ആദ്യം ചോറ്, പരിപ്പ്, പപ്പടം ഉപയോഗിച്ച് കഴിക്കും. പരിപ്പ് കഴിക്കുന്നതിനോടൊപ്പം അതിനകത്ത് തോരൻ, കൂട്ടുകറി കാര്യങ്ങൾ കഴിക്കുന്നു. അത് കഴിഞ്ഞ് സാമ്പാർ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിൻ്റെ കൂടെ അവിയൽ, പച്ചടി, കിച്ചടിയുള്ള കാര്യങ്ങൾ കഴിക്കുന്നു. അത് കഴിഞ്ഞ് പുളിശ്ശേരി ഒഴിച്ച് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഓലൻ നമ്മൾ കഴിക്കുന്നു. അതിനോടൊപ്പം അടുത്ത് പിന്നെ രസവും ബാക്കിയുള്ള കാര്യങ്ങളോടൊപ്പം ബാക്കിയുള്ള കറികൾ കഴിക്കുന്നു. പ്രധാനമായും ഇതിനിടയ്ക്ക് നമ്മൾ ഈ സാമ്പാർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പായസം കഴിക്കുന്നു. ഈ പായസത്തിനകത്ത് മാത്രമാണ് ഗ്ലൂക്കോസ് ഒരു ഒരു ഊർജ്ജദാതാവാണെങ്കിൽ പോലും അമിതമായ പിന്നെ മധുരം കഴിക്കുന്നത് അത്ര അഭികാമ്യമല്ല. എങ്കിൽ പോലും അതിൻ്റെ രുചി മാറ്റാൻ പായസം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഉടനെ നമ്മൾ ഇഞ്ചി സോറി നമ്മുടെ നാരങ്ങയോ അങ്ങനെ എന്തെങ്കിലും അത് കഴിക്കുക എന്നുള്ളതാണ്. പല സ്ഥലങ്ങളിലും പായസം ഒഴിച്ചത് അതിനൊക്കെ ശേഷം വിളമ്പിയതിന് ശേഷം നാരങ്ങ കറി പിന്നെ വിളമ്പുന്ന ഒരു രീതി തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം കഴിക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായി നമുക്ക് ഇഞ്ചി കഴിച്ച് നമ്മുടെ ദഹന വ്യവസ്ഥയെ ക്ലിയർ ആക്കാമെന്നുള്ളതാണ്. അമിതമായ മധുരം തീർച്ചയായും അപകടമാണ്. അതുകൊണ്ട് പായസം തന്നെ നാലും അഞ്ചോ ആറോ ഒക്കെ തരത്തിലുള്ള പായസം ഒരു അമിതമായി കഴിയുമ്പോൾ ഇത് ഒരു പക്ഷേ നമുക്ക് വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടുത്തുന്നു എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് മിതമായ രീതിക്ക് കഴിക്കുകയാണെങ്കിൽ തീർച്ചയായും മധുരം കുറച്ചും നല്ല മിതമായ രീതിക്ക് യുക്തിപൂർവ്വം കഴിക്കുകയാണെങ്കിൽ ആ ഓണസദ്യ നമുക്ക് ഫലപ്രദം എന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. ഒരുമിച്ചിരുന്ന് കൂട്ടത്തോടെ കുടുംബത്തോടെ ഇരുന്ന് ഒരു സദ്യ കഴിക്കുമ്പോൾ അത് സാമൂഹ്യപരമായ മാനസികപരമായ ഒരു ഒത്തുചേരൽ ആണ്. കുടുംബത്തിൽ ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് സദ്യ ആഹാരം കഴിക്കുക എന്നുള്ളത് തന്നെയാണ് ആവശ്യം. ഇപ്പോൾ കൂടുമ്പോൾ ഇമ്പം ഉണ്ടാകുന്നതാണ് കുടുംബം. അതുകൊണ്ട് തന്നെ ഈ ഓണസദ്യയിൽ ഒരുപക്ഷെ നമ്മുടെ വേണ്ടപ്പെട്ടവരുമാക്കിയുള്ള എല്ലാവരുമായി നമ്മുടെ ബന്ധു എല്ലാവരുമായി ചേർന്ന് ഒരുമിച്ച് കൂടിയിരുന്ന് ഓണസദ്യ എന്നല്ല ഏത് സദ്യ നമ്മൾ കഴിക്കാം. അത് സാമൂഹ്യമായ വ്യക്തിപരമായ സന്തുലിതാവസ്ഥ അല്ലെങ്കിൽ ഒരു ആരോഗ്യ മാനസികാരോഗ്യ നിലനിർത്തുവാൻ നമ്മളെ വളരെയധികം സഹായിക്കുന്നു എന്നുള്ളതിന് യാതൊരുവിധ സംശയമില്ല. ആഘോഷങ്ങളെല്ലാം ആഘോഷിക്കപ്പെടേണ്ടതാണ്. അത് ഓണമാണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും ബക്രീദാണെങ്കിലും എല്ലാ തരത്തിലുള്ള ആഘോഷങ്ങൾ നമ്മൾ ആഘോഷിക്കുക എന്നുള്ളതാണ്. കാരണം ജീവിതം തന്നെ ഒരു ആഘോഷം എന്നുള്ള രീതിക്ക് കണക്കാക്കി മുമ്പോട്ട് പോവുക, just flow with the life എന്നാണ്. ജീവിതവുമായി ഒഴുകി പോവുക എന്നുള്ളതാണ്. അങ്ങനെ ജീവിതവുമായി ഒഴുകി പോകാനുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്കുണ്ടാവട്ടെ, അല്ലെങ്കിൽ നമുക്കുണ്ടാവട്ടെ. അങ്ങനെ ഒരു ചിന്ത നമുക്കുണ്ടാവട്ടെ. അങ്ങനെ ഉണ്ടായാൽ ജീവിതം വളരെ മനോഹരമായിരിക്കുമെന്നാണ്. ലൈഫ് is simply beautiful എന്നുള്ളതാണ്. ഒരുപാട് ടെൻഷനൊന്നും നമുക്ക്, ടെൻഷനില്ലാത്ത മനുഷ്യനെ ഈ ലോകത്തില്ലെങ്കിൽ പോലും അത്തരം ഒരുപാട് ടെൻഷൻസ് നമ്മുടെ മനസ്സിലെടുത്ത് വെച്ച് പല പല അസുഖങ്ങൾ ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിന് പകരം വളരെ മനോഹരമായി നമുക്ക് വിദ്വേഷവും എന്താ പറയാൻ ഓണപ്പാട്ടുകളൊക്കെ പറയും പോലെ കള്ളവും ചതിയും എള്ളോളമില്ലാത്ത ഒരു ലോകം ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ എല്ലാവരെയും സ്നേഹിക്കാനുള്ള കഴിവുണ്ടാവട്ടെ, അല്ലെങ്കിൽ അത്തരം ഒരു സ്നേഹത്തോടു കൂടി നമുക്ക് മുമ്പോട്ട് പോവാം. അത് തീർച്ചയായും ഈ ഓണസദ്യ കഴിക്കുമ്പോഴും അല്ലെങ്കിൽ ഏത് സദ്യ കഴിക്കുമ്പോഴും അത് ആരോഗ്യപ്രദമായ രീതിക്ക് അരിയുടെ ആ അളവ് വളരെ കുറച്ച്, മധുരത്തിൻ്റെ അളവ് കുറച്ച്, ബാക്കിയുള്ള കാര്യങ്ങൾ ധാരാളം ഉപയോഗിച്ച് വാഴയിലയിൽ തന്നെ സദ്യ കഴിക്കുക, ഒരുമിച്ച് കഴിക്കുക, അങ്ങനെ മുമ്പോട്ട് പോവുക എന്നുള്ള ഒരു ഇത് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. Thank you.